D G P Darvesh Saheb June മുപ്പതിന് വിരമിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവി ആരാകും എന്നത് സംബന്ധിച്ചാണ് ചർച്ചകൾ സജീവമാകുന്നത്. മുതിർന്ന I P S ഉദ്യോഗസ്ഥരായ നിതിൻ അഗർവാൾ, രവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് പുരോഹിത്, എം ആർ അജിത് കുമാർ എന്നിവരാണ് പട്ടികയിലുള്ളത്. ഇവരെല്ലാം സംസ്ഥാന പോലീസ് മേധാവികളാവാൻ സന്നദ്ധരാണെന്ന് ഡി ജി പി എസ് ദർവേഷ് സാഹിബിനെ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആറു പേരുടെ പട്ടിക സർക്കാരിന് ഡി ജി പി കൈമാറി. മെയ് ആദ്യം പട്ടിക കേന്ദ്രത്തിന് കൈമാറും. ഇതിൽ നിന്ന് മൂന്ന് പേരെ ഉൾപ്പെടുത്തി യു പി എസ് സി അന്തിമ പട്ടിക തയ്യാറാക്കും. സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് പട്ടികയെങ്കിൽ നിതിൻ അഗർവാൾ, രവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവർ ഇടം പിടിക്കും. വിരമിക്കലിന് ആറു മാസം ബാക്കിയുള്ളവരെയാണ് പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുക. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള രവാഡ ചന്ദ്രശേഖറും സുരേഷ് പുരോഹിതും മടങ്ങി വരാനുള്ള സാധ്യത കുറവാണ്. ഇതോടെ മനോജ് എബ്രഹാം കേന്ദ്ര പട്ടികയിൽ ഉൾപ്പെടും. പോലീസ് മേധാവി സ്ഥാനത്തേക്ക് സീനിയോറിറ്റി പരിഗണിക്കപ്പെട്ടാൽ നിതിൻ അഗർവാളിനാണ് സാധ്യത. എന്നാൽ സീനിയോറിറ്റി മറികടന്ന് നിയമനം നടത്തുന്ന പതിവ് തുടർന്നാൽ വിജിലൻസ് മേധാവിയായ യോഗേഷ് ഗുപ്തയ്ക്കും മനോജ് എബ്രഹാമും പരിഗണിക്കപ്പെട്ടേക്കും. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.